ഗുരുവായൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക ദിനാചരണം എൻ കെ അക്ബർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭയുടെയും തൈക്കാട്, പൂക്കോട്, ഗുരുവായൂർ കൃഷിഭവനുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ടൂറിസ്റ്റ് ഫെസിലിറ്റേഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ A M Shafeer, Shailaja Sudan, A S Manoj, Bindu Ajith Kumar, A Sainathan, field officer Sasheendra എന്നിവർ സംസാരിച്ചു. തൈക്കാട് കൃഷി ഓഫീസർ വി സി റെജീന പദ്ധതി വിശദീകരണം നടത്തി. പൂക്കോട് കൃഷി ഓഫീസർ പി റിജിത്ത് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. ജനപ്രതിനിധികൾ, എ ഡി സി അംഗങ്ങൾ, ആശാപ്രവർത്തകർ, അങ്കണവാടി ടീച്ചേഴ്സ്, ഹെൽപ്പേഴ്സ്, കുടുംബശ്രീ അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. പതിനൊന്ന് വിഭാഗങ്ങളിലായി മൂന്ന് കൃഷിഭവന് കീഴിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഇരുപത്തിയേഴ് കർഷകരെയും നഗരസഭയുടെ കാർഷിക പ്രവർത്തനങ്ങൾ ഒപ്പിയെടുത്ത് പൊതുജനങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത മികച്ച മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം ലിജിത്ത് തരകന് നൽകിയതുൾപ്പെടെ ചേർത്ത് ഇരുപത്തെട്ട് കാർഷിക പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. കോർഡിനേറ്ററായി പ്രവർത്തിച്ച വത്സലൻ കളത്തിലിനെ പ്രത്യേകം അനുമോദിച്ചു. ഗുരുവായൂർ നഗരസഭാ കൃഷിഭവനിൽ നിന്നും ഏഴ് കർഷകർക്കും പൂക്കോട് കൃഷിഭവൻ പരിധിയിൽ നിന്നും പതിനൊന്ന് കർഷകർക്കും തൈക്കാട് കൃഷിഭവൻ പരിധിയിൽ നിന്ന് ഒമ്പത് കർഷകരെയും ആദരിച്ചു. ജൈവ കർഷകൻ, വനിതാ കർഷക, വിദ്യാർത്ഥി കർഷകൻ, മുതിർന്ന കർഷകൻ, പട്ടികജാതി കർഷകൻ, പുഷ്പ കർഷക ഗ്രൂപ്പ്, കദളിവാഴ ഗ്രൂപ്പ്, മട്ടുപ്പാവ് കർഷകൻ, സമ്മിശ്ര കർഷകൻ, മികച്ച അഗ്രി സ്റ്റാർട്ടപ്പ്, ക്ഷീരകർഷകൻ, കാർഷിക പ്രവർത്തനങ്ങളിലെ മാധ്യമ പുരസ്കാരം എന്നീ ഇനങ്ങളിലായിരുന്നു ആദരം. അനുമോദന സദസ്സ്, കലാപരിപാടികൾ, വിരുന്ന് സൽക്കാരം തുടങ്ങിയവയും നടന്നു.